ഹലോ, അങ്ങനെ ഞങ്ങൾ ഇന്ന് രാത്രി ഒന്ന് നടക്കാൻ പാർക്കിലോട്ട് ഇറങ്ങിയതാണ്. ഇടയ്ക്കിടയ്ക്ക് തണുപ്പാണെങ്കിലും നമ്മൾ ഇങ്ങനെ രാത്രിയിലൊക്കെ പോയി ഒന്ന് നടന്നു വരുമ്പോഴത്തേനും നല്ല റിലാക്സേഷൻ കിട്ടും. അങ്ങനെ ഈ പാർക്കിൽ ഞാൻ മുമ്പേ ഒക്കെ വന്നിട്ടുണ്ട്. നല്ല പാർക്കാട്ടോ, വലിയ തിരക്കൊന്നും ഇല്ലെങ്കിലും നല്ല രസമാണ്. അങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളൊരു ശബ്ദം കേട്ടോ, അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ എന്തുവാന്ന് അതിന്റെ. ദേ ഇത് എന്ന് പറഞ്ഞാൽ അതിന്റെ സെൻറ്ററിന്റെ പാർട്ടാട്ടോ. നല്ല രസമാണ് അത് കാണാൻ. ഇതെന്ന് പറയുന്നത് നമ്മുടെ മഹാഭാരതത്തിലെ യുദ്ധത്തിന്റെ ആ സമയത്ത് നമ്മുടെ കൃഷ്ണൻ അർജുനന് വേണ്ടി തേര് കളിക്കുന്നില്ലേ, ആ ഒരു സംഭവത്തിന്റെ ഐഡിയ വെച്ച് അവരത് ചെയ്തേക്കുന്നത്. നല്ല രസമായി ഇവിടെ വന്നിരിക്കാനൊക്കെ. അപ്പം ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാണ്. അങ്ങനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഇതുവരെയും. അങ്ങനെ ഒട്ടകം അതിനെ കണ്ട് അതിന്റെ കൂടെ കുറേ പേരുണ്ടായിരുന്നു അതിന്റെ കൂടെ ഫോട്ടോയൊക്കെ എടുക്കാൻ. നല്ല രസമായിരുന്നു കാണാൻ. അതിന് നമ്മുടെ നാട്ടിലത്തെ കൂട്ട് നമ്മുടെ മൂക്കയറൊക്കെ കുത്തിയിട്ട് അതിനെ അവിടെ കെട്ടിയിട്ടേക്കുമായിരുന്നു. എനിക്കൊന്ന് രാവിലെ പകൽ സമയത്ത് വന്ന് അതിന്റെ കൂടെ റൈഡ് അതിനെ മുകളിൽ കയറി ഇരുന്ന് പോകാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു.
ഇതുണ്ടോ ഡെക്കറേഷനൊക്കെ, മാലയുണ്ട്, കേറാൻ ഏണിയൊക്കെ ഉണ്ട്,
അതുകൊണ്ട് അതിനെ കയറാൻ ഏണിയൊക്കെ ഇരിപ്പോ ഒക്കെ ഉണ്ട്, ഏണിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ കുറേ കവറൊക്കെ അവിടെ തൂക്കിയിട്ടേപ്പുണ്ട്.
പിന്നെ ഏതാണ്ട് കവറൊക്കെ തൂക്കിയിട്ടേപ്പുണ്ട്.
Yes.
അങ്ങനെ അതിനെ ഒത്തിരി പേരുണ്ടായിരുന്നു ഫോട്ടോയൊക്കെ.
ഇതെന്താ ദൈവത്തിന്റെ ഏതാണ്ടാണോ?
കൊച്ചുങ്ങളൊക്കെ വന്നിട്ട് അതിനെ തൊടാൻ പേടിയായിരുന്നു, എന്നാലും നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ.
പ്രായം ചെന്നല്ലേ?
അങ്ങനെ അതെന്തോ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ആ സമയത്ത്.
പ്രായം തന്നെ. പല്ല് നോക്കട്ടെ,
അല്ലല്ലോ.
കണ്ടോ അതിന്റെ പല്ലൊക്കെ കണ്ടോ?
രണ്ടുമൂന്ന് പല്ലൊക്കെ പോയതാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പുറത്തൊക്കെ ബുക്സൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ ഇതാ ഒരു സ്വീറ്റ്സൊക്കെ കടയിൽ സ്വീറ്റ്സൊക്കെ നല്ലതായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കാണാനൊക്കെ അങ്ങ് പോയി. മൊത്തത്തിൽ നല്ല രസമായിരുന്നു. രാത്രിയിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ഈ സമയത്തൊക്കെ ഇവിടെയൊക്കെ നടക്കാൻ നല്ല രസമാണ്. നമുക്കിങ്ങനെ നല്ലൊരു വീട്ടിനകത്ത് അങ്ങനെ ഇരിക്കുന്നിട്ട് രാത്രിയിലൊക്കെ ഒന്ന് പുറത്തിറങ്ങാൻ ഇവിടെ നല്ല വലിയ തണുപ്പാവുന്നതിന് മുമ്പേ ഞങ്ങൾ പോയി കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഇരുട്ടായി. തണുപ്പായതുകൊണ്ട് തന്നെ ഇപ്പം ഇവിടെ പെട്ടെന്ന് നല്ലോണം ഇരുട്ടാവുന്നുണ്ട്. ഈ കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ അങ്ങും ഇങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് അവിടെയൊക്കെ ഫോട്ടോ എടുക്കാനും കുറേ ആൾക്കാരുണ്ട്. കുറച്ച് വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പം പാർക്കെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ച് നേരമൊക്കെ വന്നിരിക്കാനും ഒക്കെ ആയിട്ട് നല്ല സ്ഥലമാണ്. കുട്ടികളെ കൊണ്ടൊക്കെ ആയാലും വന്നിരിക്കാനായിട്ട് നല്ല സ്ഥലമാണ്. അല്ലാതെയൊക്കെ വന്ന് കാരണം എന്ന് വെച്ചാൽ ഇവിടെ കളിക്കാനുള്ള അങ്ങനത്തെ ഏരിയയൊന്നും ഇല്ല. നമുക്ക് അല്ലാതെ കുറച്ച് നേരമൊക്കെ അവിടെ ആ ഗ്രൗണ്ടിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിരുന്ന് കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ നല്ല വൃത്തിയാണ്, ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല വൃത്തിയായിട്ട് ഇട്ടേക്കുന്ന ഒരു സ്ഥലമാണ് ഇത്.